Kerala Cricket League കിരീടം കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന് സ്വന്തം. ആവേശകരമായ ഫൈനലിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊല്ലം സെയിലേഴ്സിനെ 75 റൺസിന് തകർത്താണ് ആദ്യമായി കൊച്ചി കിരീടമുയർത്തിയത്. കൊച്ചി നേടിയ 181-ന് 8 എന്ന സ്കോർ പിന്തുടർന്ന കൊല്ലം വെറും 106 റൺസിന് ഓൾ ഔട്ടാകുകയായിരുന്നു. തകർപ്പൻ ബാറ്റിംഗ് പ്രകടനത്തിലൂടെ 70 റൺസ് നേടിയ കൊച്ചി ഓപ്പണർ വിനൂപ് മനോഹരനാണ് പ്ലെയർ ഓഫ് the match. ഇന്ന് ടോസ് നേടി ഫീൽഡിംഗ് തിരഞ്ഞെടുത്ത കൊല്ലത്തിനെ ആഹ്ലാദിപ്പിക്കുന്ന തുടക്കമാണ് രണ്ടാം ഓവറിൽ വിപുൽ ശക്തിയെ പുറത്താക്കി പവൻ രാജ് നൽകിയത്. തുടർന്ന് ക്യാപ്റ്റൻ സാലി സാംസണെ സാക്ഷി നിർത്തി വമ്പനടികൾ പുറത്തെടുത്ത വിനൂപ് ടീമിന്റെ സ്കോറിംഗ് അതിവേഗത്തിലാക്കി. വെറും 20 പന്തിൽ നിന്നാണ് വിനൂപ് അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി കുതിച്ചത്. എട്ടാം ഓവറിൽ അഭിഷേകിന്റെ മികച്ച ക്യാച്ചിൽ വിനൂപ് മടങ്ങുമ്പോൾ 30 പന്തിൽ 9 ഫോറും 4 സിക്സ് സഹിതം 70 റൺസ് നേടി ടീമിന്റെ സ്കോർ 80 കടത്തിയിരുന്നു. എന്നാൽ പിന്നീട് കൊച്ചി മധ്യനിര അതിവേഗം തകരുന്നതാണ് കണ്ടത്. 17 ഓവർ കഴിയുമ്പോൾ 138-ന് 7 എന്ന നിലയിലായിരുന്ന കൊച്ചിക്കായി ആൽഫി ഫ്രാൻസിസ് നടത്തിയ വെടിക്കെട്ടാണ് 181-ന് 8 എന്ന മികച്ച നിലയിൽ ടീമിനെ എത്തിച്ചത്. 25 പന്തിൽ 5 ഫോറും 3 സിക്സും ഉൾപ്പെടെ 47 റൺസ് നേടി ആൽഫി പുറത്താകാതെ നിൽക്കുകയായിരുന്നു. ആദ്യ ഓവറിൽ തന്നെ കഴിഞ്ഞ മത്സരത്തിലെ ഹീറോ ഭരത് സൂര്യയെ പുറത്താക്കി ക്യാപ്റ്റൻ സാലി സാംസൺ കൊച്ചിക്ക് മികച്ച തുടക്കമാണ് നൽകിയത്. തന്റെ അടുത്ത ഓവറിൽ അഭിഷേക് നായരെ മടക്കി സാലി കൊല്ലത്തിന്റെ ഇരു ഓപ്പണർമാരെയും മടക്കി. മികച്ച ബൗളിംഗ് പ്രകടനം കൊച്ചി ബൗളേഴ്സ് പുറത്തെടുത്തോടെ കൊല്ലത്തിന്റെ വിക്കറ്റുകൾ ഓരോന്നായി നിലംപൊത്തി മത്സരത്തിൽ കൊച്ചിക്ക് ആധിപത്യം നേടിയെടുത്തു. ഒടുവിൽ 17-ാം ഓവറിൽ തുടർച്ചയായി 2 വിക്കറ്റ് നേടി മുഹമ്മദ് ആഷിഖ് 106 റൺസിൽ കൊല്ലത്തിന്റെ ഇന്നിംഗ്സിന് വിരാമമിട്ടു. കേരള ക്രിക്കറ്റ് ലീഗ് കിരീടം നേടിയ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന് അഭിനന്ദനങ്ങൾ.